Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam എല്ലാവർക്കും സ്വാഗതം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, വാട്സപ്പിൽ കോൾ ചെയ്യേണ്ട, കഴിവതും മെസ്സേജ് ചെയ്യാനായിട്ട് നോക്കുക. മെസ്സേജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഓൺ the സ്പോട്ടിൽ തന്നെ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം February 14 Valentine's Day. Happy Valentine's Day എല്ലാവർക്കും, എൻ്റെ എല്ലാ ഓഡിയൻസിനും എൻ്റെ എല്ലാ വ്യൂവേഴ്സിനും ഹാപ്പി വാലന്റൈൻസ് ഡേ. എല്ലാവർക്കും ഇനിയും ഇതുപോലത്തെ സന്തോഷകരമായിട്ടുള്ള വാലന്റൈൻസ് ഡേ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളുമായി അകൽച്ചയിൽ ഈ വ്യക്തി മുഴുവനായിട്ട് തകർന്നിരിക്കുന്നു. നിങ്ങളെ ഉപേക്ഷിച്ച് പോയപ്പോൾ ഈ വ്യക്തി വിചാരിച്ചില്ല ഇത്രയേറെ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇതാണ്, അതായത് തീർച്ചയായിട്ടും ഇതൊരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അത്രയും അടുപ്പത്തിലൊന്നുമല്ല, കുറച്ചധികം അകൽച്ചയിലാണ്, അങ്ങനെയൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്നേഹം ഈ വ്യക്തി മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല. അപ്പോൾ പലതവണയും നിങ്ങൾ ഈ പേഴ്സണെ കൺവിൻസിങ് ചെയ്യാനായിട്ട് നോക്കിയിട്ടുണ്ടാകാം, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ നോക്കിയിട്ടുണ്ടാകും. പക്ഷെ അതിനൊന്നും തയ്യാറാവാതെ ഈ പേഴ്സൺ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ളൊരു സാഹചര്യമുള്ള ആൾക്കാർക്കൊക്കെ ഈ ഒരു റീഡിങ് കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു അകൽച്ചയിൽ ഈ വ്യക്തി പൂർണ്ണമായിട്ടും തകർന്നു പോയിട്ടുണ്ടോ? നിങ്ങളെ ഉപേക്ഷിച്ച് പോയപ്പോൾ ഈ വ്യക്തിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ദുഃഖങ്ങളോ തിരിച്ചടികളോ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് കാർഡിലേക്ക് പോകാം. ഈ വ്യക്തി ഇപ്പോൾ ഏത് സാഹചര്യത്തിലാണുള്ളത്? ഓക്കെ, അതായത് ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, അതായത് എങ്ങനത്തെയാണ് സിറ്റുവേഷൻ, ഈ വ്യക്തിയുടെ ബാക്ക്ഗ്രൗണ്ട്, അല്ലെങ്കിൽ ഈ വ്യക്തി ഏതൊരു എനർജിയിലാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. Yes, discontent, discontinent, yes, discontent and boredom ആണ് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇത് കംപ്ലീറ്റ്ലി ഒരു ഡിസാറ്റിസ്ഫാക്ഷനെയും അതുപോലെ ഒരു മടുപ്പിനെയുമാണ് സൂചിപ്പിക്കുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ നിങ്ങളിൽ നിന്നും തീർച്ചയായിട്ടും അകന്ന് നിൽക്കുകയാണ്. ഓക്കെ, യാതൊരു തരത്തിലും നിങ്ങളായിട്ട് കണക്ട് ആകാനോ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാനോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് വളരെയധികം അകന്ന് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ പേഴ്സണ് കംപ്ലീറ്റ്ലി ഒരു അസംതൃപ്തിയാണ്, അതായത് ഡിസാറ്റിസ്ഫാക്ഷൻ ആണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നു പെട്ടിട്ടുള്ളത്. ഈ പേഴ്സൺ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തു ആയിക്കൊള്ളട്ടെ, എന്ത് കാര്യങ്ങളായിക്കോട്ടെ, ആരുടെ കൂടെയും ആയിക്കോട്ടെ, മേ ബി തേർഡ് പാർട്ടിയുടെ കൂടെ ആകാം, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് ഏതൊരു തരത്തിലും വളരെയധികം സന്തോഷിച്ച് ജീവിക്കാൻ പറ്റിയ ഒരു സിറ്റുവേഷനും ആകാം. പക്ഷെ ഏത് സിറ്റുവേഷൻ ആണെങ്കിൽ പോലും, എന്തൊക്കെ ആഘോഷങ്ങൾ നടന്നാലും, എന്തൊക്കെ പോസിറ്റീവായിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ഈ വ്യക്തിക്ക് ആ ഒരു സാഹചര്യമായിട്ട് ഒത്തുപോകാൻ സാധിക്കുന്നില്ല.
ഓക്കെ, സമാധാനമായിട്ട് ഈ വ്യക്തിക്ക് അത് ആസ്വദിക്കാനോ അല്ലെങ്കിൽ എന്ത് സെലിബ്രേഷനും ആയിക്കോട്ടെ, ആ ഒരു സെലിബ്രേഷനിൽ നിന്നുകൊണ്ട് അത് മര്യാദക്കൊന്ന് ആസ്വദിക്കാനോ അത് രുചിച്ചറിയാനോ അത് അനുഭവിക്കാനോ ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ സാഹചര്യം ഇപ്പോൾ ഇതാണ്. ഒരുപക്ഷെ നിങ്ങളെ വേണ്ട എന്ന് വെച്ചിട്ട് ഈ പേഴ്സൺ തേർഡ് പാർട്ടിയുടെ ഒപ്പം പോയിട്ടുണ്ടാകാം. അപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ള ഇതാണെങ്കിൽ പോലും വിരസതയാണ് കാണിക്കുന്നത്, താല്പര്യമില്ല. ഓക്കെ, യാതൊരു തരത്തിലും ഇൻട്രസ്റ്റ് ഇല്ല, താല്പര്യമില്ല, ഒരു ഡിസാറ്റിസ്ഫാക്ഷൻ, ഒന്നിനോടും ഒരാഗ്രഹമില്ല, അല്ലെങ്കിൽ ഒന്നിനോടും ഒരു ഇഷ്ടവും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. അത് സ്വയം വരുത്തി വെച്ചതാണ്, ബട്ട് ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അതാണ്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ വ്യക്തിയുടെ ചിന്തകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഈ വ്യക്തി ഇരിക്കുന്ന സാഹചര്യം ഇപ്പൊ ഇങ്ങനെയാണ്. കാരണം എന്തൊക്കെ ചുറ്റിനും എന്തൊക്കെയോ സെലിബ്രേഷൻ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്, ബട്ട് സ്റ്റിൽ ഈ വ്യക്തി അതിലേക്കൊന്നും പോകുന്നില്ല, നോക്കുന്നില്ല. വളരെയധികം അസംതൃപ്തിയായിട്ടാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഇനി ഈ പേഴ്സന്റെ ആ ഒരു ചിന്തകൾ എന്താണെന്നുള്ളത് നോക്കാം. ഓക്കെ, യെസ്, ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഫാമിലി, ഫ്രണ്ട്സ് ആൻഡ് ഗൈഡ് ആണ്. അതൊരു സ്പിരിറ്റ് പരമായിട്ടുള്ള ഇതിലാണ് വന്നിട്ടുള്ളത്. ആൻഡ് ഓൾസോ ഈ ഒരു കാർഡ് നമുക്ക് ടോട്ടലി റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരു വർക്കിംഗ് പേഴ്സൺ ആയിട്ട് കാണിക്കുന്നു. മേ ബി പ്രൊഫഷണൽ ആയിരിക്കാം, ഡോക്ടർ, എഞ്ചിനീയർ, അല്ലെങ്കിൽ നല്ലൊരു പാട്ടുകാരനായിരിക്കാം, മ്യൂസീഷ്യൻ, അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് കവിത എഴുതുക, അല്ലെങ്കിൽ അങ്ങനത്തെ വളരെയധികം പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. ജോലിയില്ലാത്ത വ്യക്തിയൊന്നുമല്ല, നല്ല രീതിക്ക് തന്നെ പ്രൊഫഷണൽ ആയിട്ടുള്ള, നല്ല രീതിയിൽ വിദ്യാഭ്യാസമൊക്കെ ഉള്ള, അല്ലെങ്കിൽ ധാരാളം അറിവുകളുള്ള. ഓക്കെ, ഇപ്പൊ വിദ്യാഭ്യാസം വലിയ രീതിയിൽ ഇല്ലെങ്കിൽ കൂടി അത്യാവശ്യം നല്ല രീതിയിൽ ജ്ഞാനമുള്ള, അറിവുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ചധികം ഫേമസ് ആണ് ഈ വ്യക്തി. ഓക്കെ, അത് മേ ബി ഒരു ലോയർ ആയിരിക്കാം, നിയമജ്ഞനായിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ എന്താ പറയാ, ഈ വ്യക്തിയായിരിക്കുന്ന ആ ഒരു സ്ഥലത്ത് കുറച്ച് ഫേമസ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് ഈ വ്യക്തി. അത് ഈ വ്യക്തിയുടെ കഴിവ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പാരമ്പര്യപരമായിട്ടുള്ള എന്തെങ്കിലും പേര് കൊണ്ടായിരിക്കാം, ഓക്കെ, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ പ്രൊഫഷൻ കൊണ്ടായിരിക്കാം. എന്തോ ഈ വ്യക്തി കുറച്ച് ഹൈ ആയിട്ട് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു, കുറച്ച് പോപ്പുലർ ആണ് ആള്. പക്ഷേ ഈ വ്യക്തിയുടെ ആ ഒരു ചിന്തകളെന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി നെഗറ്റീവ് തോട്ട്സ് ആണ് വന്നിട്ടുള്ളത്. കാരണം ഈ വ്യക്തിയുടെ ചുറ്റിനും ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്ക് ഫസ്റ്റ് കാർഡ് തന്നെ എടുത്തപ്പോൾ തന്നെ നമുക്ക് പറയാൻ സാധിക്കും ഈ വ്യക്തിയുടെ ചുറ്റിനും ഒരുപാട് സെലിബ്രേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഈ ഒരു കാർഡിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ വ്യക്തി എപ്പോഴും ഒറ്റക്കല്ല.
ഒരു പക്ഷേ ഈ വ്യക്തിയുടെ സ്വന്തം വീട്ടിലാണെങ്കിൽ പോലും ഒരുപാട് ആൾക്കാർ ഈ പേഴ്സണ് ചുറ്റിനുമുണ്ട്. ഓക്കെ, ചിലപ്പോൾ ഈ വ്യക്തിയുടെ ജോലി അങ്ങനെ ആയിരിക്കാം. ഓക്കെ, എല്ലാവരും കൂടി ഇങ്ങനെ ഗ്രൂപ്പായിട്ട് നിന്നൊക്കെ വർക്ക് ചെയ്യുന്ന ജോലിയായിരിക്കാം സംതിങ്. പക്ഷെ അതിലേക്കൊന്നും ഈ വ്യക്തിക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അതൊരു ടീം വർക്ക് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് വർക്ക് ആയിരിക്കാം, അല്ലെങ്കിൽ കൂടെ വേറെ ആൾക്കാരുണ്ടാകാം. സോ അതിലേക്കൊന്നും ഈ പേഴ്സണെ കംപ്ലീറ്റ് ആയിട്ട് ഒരു കമ്മിറ്റ്മെന്റ് കൊടുക്കാനോ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് അതുമായിട്ട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാനോ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, അതായത് ഈ വ്യക്തിയുടേതായിട്ടുള്ള ഡ്യൂട്ടി എന്താണോ അത് മര്യാദക്ക് ചെയ്യാൻ, സമാധാനത്തോടു കൂടി ചെയ്യാൻ ഈ പേഴ്സണെ കൊണ്ട് പറ്റുന്നില്ല. ഓക്കെ, അതാണ് ഈ പേഴ്സന്റെ സിറ്റുവേഷൻ. അതുകൊണ്ട് തന്നെ ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് ഈ വ്യക്തിക്ക് വരുന്നുണ്ട്. നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, അല്ലെങ്കിൽ നിങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ നെഗറ്റീവായിട്ടൊക്കെ മീൻസ് ചിന്തിക്കുന്നതല്ല, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഓക്കെ, ഒരുപക്ഷെ നിങ്ങൾ ഈ പേഴ്സണെ ഉപേക്ഷിച്ചു പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ ഡിവോഴ്സ് ആകുന്നതായിരിക്കാം, ദുസ്വപ്നങ്ങൾ കണ്ടൊക്കെ എഴുന്നേക്കാം. ഓക്കെ, അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ, ദുസ്വപ്നങ്ങൾ കണ്ടൊക്കെ എഴുന്നേക്കാം, അല്ലെങ്കിൽ വേണ്ടാധീനമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിൽ വരിക. അപ്പൊ അതൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ആരുടെയൊക്കെയോ ഉപദേശം സ്വീകരിക്കുന്നുണ്ട്. ഓക്കെ, അത് മേ ബി ഒരു സ്പിരിച്വൽ പേഴ്സൺ ആയിരിക്കാം. മേ ബി ഇപ്പൊ ഈ പറയുന്ന വ്യക്തിയാണെങ്കിലും ചിലപ്പോൾ ടാരറ്റ് റീഡിംഗ് ഒക്കെ കാണുന്നുണ്ടാകാം, അല്ലെങ്കിൽ ജ്യോത്സ്യം നോക്കുന്ന ആളായിരിക്കാം. അപ്പോൾ ജ്യോത്സ്യന്റെയോ അല്ലെങ്കിൽ കുറച്ചുകൂടി മുതിർന്ന ഏതെങ്കിലും ഒരാളിന്റെയോ അല്ലെങ്കിൽ സ്വന്തം ബെസ്റ്റ് ഫ്രണ്ടിന്റെയോ ആരുടെയൊക്കെയോ ഉപദേശം ഈ വ്യക്തി തേടുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഉപദേശങ്ങൾ, അതായത് ഇനി എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളത് ഈ പേഴ്സൺ ഉപദേശങ്ങൾ തേടുന്നതായിട്ട് കാണിക്കുന്നു. കാരണം ഇല്ലെങ്കിൽ ഈ പേഴ്സണ് എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്നുള്ളത് യാതൊരു തരത്തിലും ഒരു രൂപമില്ല, ഒരു ധാരണയില്ല ഈ പേഴ്സണ്. കാരണം ഒരുപാട് തെറ്റുകൾ ഇതിനോടകം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. അപ്പൊ അത് ഇനിയും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ പേഴ്സൺ നോക്കുന്നുണ്ട്. സോ അത് കുറച്ചും കൂടി വിവരമുള്ള, കുറച്ചും കൂടി അറിവുള്ള ഏതോ ഒരു പേഴ്സന്റെ എന്താ പറയുക, അഡ്വൈസ്, ഉപദേശം അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് ഈ വ്യക്തി എന്താണ് സ്വീകരിക്കാനായിട്ട് നോക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ആരുടെ ഭാഗത്താണ് തെറ്റ് പറ്റിയിട്ടുള്ളത്, അതാണ് നമ്മൾ ഈ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത്. കാരണം ഒരു ഇന്നർ റിലേഷൻഷിപ്പ് രണ്ടുപേരുടെ ഭാഗത്ത് തെറ്റുകൾ ഉണ്ടാകാം. ചിലപ്പോ ഇപ്പോ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഭാഗത്ത് ചിലപ്പോൾ തെറ്റുണ്ടാകാം, അല്ലെങ്കിൽ ആ പേഴ്സന്റെ ഭാഗത്തായിരിക്കാം. അപ്പൊ അത് ആരുടെയാണെന്നുള്ളത് നമുക്ക് let see the card. Yes, deception and envy ആണ്. കാരണം ഇത് ഈ വ്യക്തിയുടെ എനർജിയിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. കാരണം ഈ വ്യക്തിയുടെ ഭാഗത്താണ് തെറ്റ് എന്നാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾ അത്രയും സത്യസന്ധരായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് നിങ്ങളായിട്ട് പിരിഞ്ഞു പോയതിൽ പിന്നെ, അല്ലെങ്കിൽ നിങ്ങളെ ഉപേക്ഷിച്ചപ്പോൾ ഈ പേഴ്സൺ ഒരു പക്ഷേ സന്തോഷമായിട്ടൊക്കെ നിന്നിട്ടുണ്ടാകാം, സന്തോഷത്തിലായിട്ടുണ്ടാകാം. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ഒരു സന്തോഷം ദുഃഖമായി മാറിയിരിക്കുന്ന അവസ്ഥയാണ് കാണിക്കുന്നത്. കാരണം ഡിസെപ്ഷൻ ആൻഡ് എൻവി ആണ്. കാരണം ഈ വ്യക്തിയുടെ ഭാഗത്താണ് തെറ്റ്, ഈ വ്യക്തി ചതിക്കപ്പെട്ടു.
അങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. കാരണം ഈ വ്യക്തിക്ക് അങ്ങനെയാണ് ഇപ്പൊ മനസ്സിൽ ഫീൽ ചെയ്യുന്നത്. ഈ വ്യക്തിയുടെ ആ ഒരു ചുറ്റിനുമുള്ള ആൾക്കാർ കംപ്ലീറ്റ്ലി ഈ പേഴ്സണെ ചതിച്ചു എന്നുള്ളതാണ്. ഓക്കെ, അത് മേ ബി അതെന്താണെന്ന് അറിയില്ല. മേ ബി നിങ്ങളെ, അതായത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ ഈ പേഴ്സണിൽ നിന്നും അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് പലവരും ശ്രമിച്ചിട്ടുണ്ടാകാം. ഓക്കെ, അത് ചിലപ്പോൾ ഈ പേഴ്സന്റെ വീട്ടുകാർ തന്നെയായിരിക്കാം, അല്ലെങ്കിൽ സംതിങ് ഫ്രണ്ട്സ് ആയിരിക്കാം. ആരാണോ എന്നറിയില്ല. ഈ പേഴ്സണെ നല്ല രീതിയിൽ നിങ്ങളിൽ നിന്നും ഡയറക്ഷൻ തെറ്റിച്ചിട്ടുണ്ട്. അതായത് നിങ്ങളിലേക്ക് മാത്രം വന്നുകൊണ്ടിരുന്ന ഈ പേഴ്സണെ വേറൊരു വഴിയിലേക്ക് വിട്ടതായിട്ട് കാണിക്കുന്നു. സോ അത് ആദ്യമൊക്കെ ഈ പേഴ്സൺ മനസ്സിലാക്കിയിരുന്നില്ല, ബട്ട് ഇപ്പോൾ ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട് ഈ വ്യക്തിയുടെ ചുറ്റിനുമുള്ള എനർജീസ് കംപ്ലീറ്റ്ലി ഒരു ചതി, വഞ്ചന, അല്ലെങ്കിൽ ഈ പേഴ്സണെ എന്താണ് പെടുത്തിയതാണ്, അല്ലെങ്കിൽ ഈ പേഴ്സണെ കുഴിയിലാക്കിയതാണ് എന്നുള്ള സത്യം മനസ്സിലാകുന്നുണ്ട്. കാരണം നമുക്ക് കാണാൻ സാധിക്കും ഈ ഒരു പേഴ്സൺ ആണ്, ഈ പേഴ്സന്റെ കണ്ണുകളിൽ തന്നെ അറിയാം അതിൻ്റെതായിട്ടുള്ള ഒരു നെഗറ്റീവ്, അല്ലെങ്കിൽ അതൊരു ഇത് ഈ നിങ്ങളുടെ ഈ പേഴ്സണെ അല്ല സൂചിപ്പിക്കുന്നത്, പേഴ്സന്റെ ചുറ്റിനുള്ള ആൾക്കാരെയാണ്. ഓക്കെ, അത് മേ ബി റിലേറ്റീവ്സ് ആയിരിക്കാം, ഈ വ്യക്തിയുടെ സ്വന്തം പാരൻസ് ആയിരിക്കാം. സോ അവര് ഇതൊരു മുഖം മൂടിയാണ്. We can see this, it's a mask. And ഈ മാസ്ക് ഈ പേഴ്സൺ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പതുക്കെ പതുക്കെ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുഴുവനും റിമൂവ് മാറ്റിയിട്ടില്ല, പക്ഷെ പതുക്കെ പതുക്കെ എന്താണ് ഈ ഒരു മാസ്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ ആദ്യം വിശ്വസിച്ചിരുന്ന പല ആൾക്കാരും ഇപ്പോൾ എന്താണ് കപടമുഖമാണ്, അല്ലെങ്കിൽ എന്താ പറയുക തെറ്റായ ആൾക്കാരാണ്, പക്കാ ഫ്രോഡാണ് എന്നുള്ള ആ ഒരു അറിവിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. സോ അവരുടെ വാക്ക് കേട്ട് ഈ പേഴ്സൺ പല ഡിസിഷനും എടുത്തു. നിങ്ങളോട് ഗുഡ് ബൈ പറഞ്ഞു, നിങ്ങളെ വേണ്ടാന്ന് വെച്ചു, നിങ്ങളെ വേദനിപ്പിച്ചു, നിങ്ങളെ ഒറ്റപ്പെടുത്തി, അകറ്റി, ഇതെല്ലാം ചെയ്തു. പക്ഷെ ഈ വ്യക്തിക്ക് നല്ല പണി കിട്ടി എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഒരിക്കലും ഇനി എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കില്ല, ആരെയും കണ്ണടച്ച് വിശ്വസിക്കില്ല. ആകെ ഒരു കയ്യിലുള്ള വിലപിടിപ്പുള്ള ഒരു സാധനം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും? എങ്ങനെ ഉണ്ടാകും? നമ്മളുടെ ഒരു വിലപിടിപ്പുള്ള ഒരു കാര്യം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മളുടെ റിയാക്ഷൻ? നമുക്ക് വിഷമവും അല്ലേ? നമ്മളത് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ നോക്കും, വിഷമമാകും, പേടിയാകും, സങ്കടം എല്ലാം വരും അല്ലേ? അപ്പോൾ ആ ഒരു അവസ്ഥ തന്നെയാണ് ഈ പേഴ്സണും. ഓക്കെ, അപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളെ കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാട് എന്താണ് എന്നുള്ളതാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോണത്. കാരണം ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളെ കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാട്, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ കാണുന്നത്. Okay, yes, the inner healer ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇന്നർ ഹീലർ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇതൊരു മദർലി നേച്ചർ ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സണെ പല സാഹചര്യത്തിലും പല രീതിയിലും എന്താണ് നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ള സത്യം ഈ പേഴ്സൺ മനസ്സിലാക്കുന്നു. ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കും ഇതൊരു ലേഡിയാണ് and she is not showing her face, മുഖം പൂർണ്ണമായിട്ട് കാണിക്കുന്നില്ല, ബട്ട് സ്റ്റിൽ എന്താണ് ഇവിടെ ഒരു മരം അല്ലെങ്കിൽ ഒരു ചെടി നടുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണ് നിങ്ങൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ നിങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഒരു ഹീലിംഗ് എനർജിയാണ്. ഓക്കെ, അതായത് നിങ്ങളുടെ ഭാഗത്ത് നിന്നും ഈ പേഴ്സൺ ഉണ്ടായിട്ടുള്ളത് സമാധാനപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഓക്കെ, അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം ഈ പേഴ്സന്റെ ഒരുപാട് കണ്ണുനീര് അല്ലെങ്കിൽ വിഷമമായിട്ടുള്ള കാര്യങ്ങൾ, ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്താണോ അതെല്ലാം നിങ്ങളെ കൊണ്ട് മാറ്റിയെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അത്രയും ഹീലിംഗ് ആയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ. അത് മനസ്സിലായോ? അതാണ് ഈ പേഴ്സണ് നിങ്ങളെ കുറിച്ചിട്ടുള്ള ആ ഒരു അഭിപ്രായം. അതിപ്പോഴത്തെ സിറ്റുവേഷൻ ആണെങ്കിൽ പറയാൻ വേണ്ട, അത് തന്നെയാണ് ഈ പേഴ്സന്റെ നിങ്ങളെ കുറിച്ചുള്ള അഭിപ്രായം. ഓക്കെ, അപ്പൊ നിങ്ങളെന്ന് പറയുന്നത് ഒരു ഹീലിംഗ് എനർജിയാണ്. നിങ്ങളെന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു തണലായിരുന്നു അല്ലെ? ഇപ്പോ ഒരു സ്ഥലം, അവിടെ ഭയങ്കരമായിട്ട് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ വലിയൊരു വൃക്ഷം, വലിയൊരു മരം നിൽക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നമുക്കൊരു തണല് കിട്ടും അല്ലേ? അപ്പൊ ആ ഒരു തണലായിരുന്നു നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ. ആ തണലാണ് ഈ വ്യക്തിക്ക് നഷ്ടമായത്. സോ അതിനെ കുറിച്ചിട്ട് ഓർത്തിട്ട് ഈ പേഴ്സൺ യെസ് തീർച്ചയായിട്ടും വിഷമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ ഈ വ്യക്തി നിങ്ങൾക്ക് തന്നിരിക്കുന്ന വാക്ക് പാലിക്കുമോ എന്നുള്ളതാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാനായിട്ട് പോകുന്നത്. യെസ്, നമുക്ക് നോക്കാം. ഈ വ്യക്തി നിങ്ങൾക്ക് തന്നിരിക്കുന്ന എന്താണ് വാക്ക് പാലിക്കുമോ? വാക്ക് പാലിക്കുമോ? നമുക്ക് നോക്കാം. യെസ്, ബിലീവ് ഇൻ മാജിക് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങൾക്ക് തന്നിട്ടുള്ള വാക്കുകൾ മേ ബി നിങ്ങളെ സ്വന്തമാക്കിക്കോളാന്നായിരിക്കാം, നിങ്ങളെ കല്യാണം കഴിച്ചോളാന്നായിരിക്കാം. ഓക്കെ, എന്തു ആയിക്കൊള്ളട്ടെ, അത് ഈ പേഴ്സൺ എന്തൊക്കെ വാക്കുകളാണോ നിങ്ങൾക്ക് തന്നിട്ടുള്ളത് അത് പാലിക്കാനായിട്ട് ശ്രമിക്കും. കാരണം മാക്സിമം ഈ പേഴ്സന്റെ ശ്രമം ഉണ്ടാകും. ബിലീവ് ഇൻ മാജിക് എന്നാണ്. കാരണം ഇത് ഈ വ്യക്തിയുടെ എനർജിയിൽ നിന്നാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇപ്പോ കാരണം മാജിക്കിൽ തന്നെയാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. മാജിക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇല്ലാത്തൊരു കാര്യം ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ ഒട്ടും സാധ്യമില്ലാത്ത ആ ഒരു സിറ്റുവേഷൻ, സാധ്യമില്ലാത്ത ഒരു സിറ്റുവേഷനിൽ നിന്നും പുതിയൊരു കാര്യം ഉണ്ടാക്കിയെടുക്കുക. അതാണ് മാജിക്കിനെ കൊണ്ട്, ആ ഒരു പ്രോസസ്സിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒരു സെയിം പ്രോസസ്സാണ് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിലും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. കാരണം ഇപ്പോൾ നിങ്ങളുമായിട്ട് ഒന്നിക്കാനായിട്ട് യാതൊരു തരത്തിലും സാധ്യതകൾ ഉണ്ടാവില്ലായിരിക്കാം, സിറ്റുവേഷൻസ് എല്ലാം എതിരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ അത്രയും അധികം അകലത്തിലായിരിക്കാം. പക്ഷെ എന്ത് തന്നെയാണെങ്കിൽ പോലും ഈ പേഴ്സൺ മാജിക്കിൽ വിശ്വസിക്കുന്നുണ്ട്, ഒരു മായയിൽ വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ, അതായത് എല്ലാം ശരിയാകും ഈ പേഴ്സണ്. അത് നിങ്ങൾക്ക് എന്തൊക്കെ വാക്കാണോ ഈ പേഴ്സൺ തന്നിട്ടുള്ളത്, സത്യങ്ങളാണോ നിങ്ങളുടെ തലയെ തൊട്ട് സത്യം ചെയ്തിട്ടുള്ളത് എന്തൊക്കെയാണോ അതെല്ലാം ഈ പേഴ്സണ് പാലിക്കാൻ പറ്റും എന്നുള്ള വിശ്വാസം, ബിലീവ് ഇൻ മാജിക് എന്നാണ്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു ശക്തിയിൽ ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സന്റെ പ്രതീക്ഷകളൊന്നും വറ്റിപ്പോയിട്ടില്ല. അപ്പൊ അതോർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇപ്പോ ഈ വ്യക്തി നിങ്ങളുടെ പ്രസൻസ് ആഗ്രഹിക്കുന്നുണ്ടോ? അത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഈ വ്യക്തി നിങ്ങളുടെ പ്രസൻസ്, അതായത് നിങ്ങളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ടോ? Let's see. Yes, the ghost lands ആണ് കിട്ടിയിട്ടുള്ളത്. We got this ghost land card but in a reverse form. റിവേഴ്സിലാണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഈ വ്യക്തി നിങ്ങളുടെ പ്രസൻസ് ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ എന്തായാലും ഈ പേഴ്സൺ നിങ്ങളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അത് കേട്ടിട്ട് നിങ്ങൾ ഒരിക്കലും ഷോക്ക് ആവേണ്ട ആവശ്യമില്ല. കാരണം ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് ഒരുപാട് റൊമാൻസ് ചെയ്ത് നടക്കുന്നതിലും അല്ലെങ്കിൽ ഒരുപാട് പഞ്ചാര അടിച്ച് നടക്കുന്നതിലും ഒന്നുമല്ല കാര്യം. ഫ്യൂച്ചർ ബ്രൈറ്റ് ആക്കുക, അതിലാണ് കാര്യമെന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. ഒരുപക്ഷെ ഈ പേഴ്സന്റെ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ കൂടെയുള്ള കൊളീഗ്സ് ആയിരിക്കാം. അവരൊക്കെ ഒരുപക്ഷെ പ്രണയിച്ചും അല്ലാതെയും ഒക്കെ കല്യാണം കഴിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവരൊന്നായിട്ടുണ്ടാകാം. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരുപക്ഷെ അങ്ങേയറ്റം പ്രണയത്തിലായിട്ടുള്ള കപ്പിൾസ് ആയിരിക്കാം, അല്ലെങ്കിൽ ലവേഴ്സ് ആയിരിക്കാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് അങ്ങനെയൊക്കെ ആയിരിക്കാം. പക്ഷെ നിങ്ങൾക്കത് പൂർണ്ണമാക്കാൻ പറ്റിയില്ല. ആ ഒരു ചിന്ത ഈ പേഴ്സൺ ഉണ്ട്. അതായത് കുറേ കാലം പ്രണയിച്ചു നടന്നു, അല്ലെങ്കിൽ കുറേ വർഷം പ്രണയിച്ചു, ഓക്കെ, പരസ്പരം ഹൃദയങ്ങൾ കൈമാറി അങ്ങനെയൊക്കെ നടന്നു, ഒരുപാട് റൊമാൻസ് കാണിച്ചും മറ്റുള്ളവരുടെ മുന്നിൽ വെല്ലുവിളിച്ചും ഒക്കെ നടന്നു. പക്ഷെ എന്താണ്, ലാസ്റ്റ് എത്തിയപ്പോൾ നിങ്ങൾക്ക് ഒന്നിക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ ഒരു കുറ്റബോധം അല്ലെങ്കിൽ ആ ഒരു ചിന്ത ഈ വ്യക്തിക്കുണ്ട്, ഒരു ജാള്യത അല്ലെങ്കിൽ നാണക്കേട്, നിങ്ങളായിട്ടുള്ള ഈ ഒരു ബന്ധം ഒരു മുഴുപ്പിക്കാൻ പറ്റിയില്ല, അതായത് പരിപൂർണതയിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചില്ല. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ ഇപ്പോ നിങ്ങളായിട്ട് വന്ന് കോണ്ടാക്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിച്ച് എന്താ പറയാ റൊമാൻസ് കാണിക്കാനോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് റൊമാൻറ്റിക് ആവാനോ കുറേ നേരം സംസാരിച്ചുകൊണ്ടിരിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഈ പേഴ്സൺ ഇപ്പൊ താല്പര്യപ്പെടുന്നില്ല. ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എടുക്കുന്ന ഡിസിഷൻ എന്ന് പറയുന്നത് ഒരുമിച്ച് ജീവിക്കാനായിരിക്കണം, അല്ലെങ്കിൽ ഒരുമിച്ചുള്ള കല്യാണമായിരിക്കണം. ഓക്കെ, ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ലവേഴ്സ് ആണെങ്കിൽ ഒരുമിച്ച് കല്യാണം കഴിക്കണം. അതാണ്, അതായത് അൾട്ടിമേറ്റ് ആയിട്ടുള്ള തീരുമാനം. അല്ലാതെ കുഞ്ഞി കുഞ്ഞി കാര്യങ്ങളോടൊന്നും ഇനി ഈ വ്യക്തിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. ഓക്കെ, അതുകൊണ്ട് നിങ്ങളുടെ പ്രസൻസ് ഇപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഇനി ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ പ്രസൻസ്, അത് എന്നേക്കുമായിരിക്കണം. അതായത് ഒരുപക്ഷെ കല്യാണം കഴിക്കാൻ ആ മണ്ഡപത്തിൽ ഇരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ.
മനസ്സിലായോ? അതാണ് അങ്ങേയറ്റമാണ് ഈ പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ ഇപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രസൻസ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ കുറച്ച് നാള് നിങ്ങളിൽ നിന്നും അകന്ന് നിൽക്കേണ്ടി വന്നാലും നിങ്ങളോട് മിണ്ടാതിരിക്കേണ്ടി വന്നാലും നോ കോണ്ടാക്ട് ആയാലും ബ്രേക്കപ്പ് ആയാലും കുഴപ്പമില്ല, ഫ്യൂച്ചർ ബ്രൈറ്റ് ആയിരിക്കണം. ഓക്കെ, നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തിന്റെ ഭാവി ബ്രൈറ്റ് ആയിരിക്കണം, കംപ്ലീറ്റ്നെസ്സിലേക്ക് എത്തണം. ആ ഒരു ചിന്തയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എടുത്തു ചാട്ടം അതൊക്കെ ഈ പേഴ്സൺ നല്ല രീതിയിൽ കുറച്ചിട്ടുണ്ട്, എടുത്തുചാട്ടം കുറച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ ക്ഷമ വന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. എടുത്തു ചാടി ദേഷ്യപ്പെട്ട് വായി തോന്നിയതൊക്കെ പറയാ, തല്ലുപിടിക്കുക, അങ്ങനത്തെ സ്വഭാവമൊക്കെ ഈ പേഴ്സൺ പതിയെ പതിയെ മാറ്റി വരുന്നുണ്ട്. ക്ഷമാശീലമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ നല്ല ലക്ഷണത്തിൻ്റെയാണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് ഈ ഒരു കാര്യത്തിൽ കിട്ടിയിട്ടുള്ളത്. ഇനി ഏത് സ്പിരിറ്റ് ഗൈഡ്സ് ആണ് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്? ഓക്കെ, നമുക്ക് ഏത് ഏഞ്ചലാണ് എന്നുള്ളത് നോക്കാം. ഈ ഒരു പ്രണയബന്ധത്തിൽ, പ്രണയബന്ധമോ ഫാമിലി ലൈഫോ whatever it is. Yes, the fire guardian ആണ്. ഇഗ്നൈറ്റ് your passion ആണ്. വളരെ പാഷനേറ്റ് ആയിട്ടുള്ള സ്നേഹമാണിത്. അതുകൊണ്ടാണ് ഇതൊരിക്കലും ഈ പേഴ്സൺ നിങ്ങളെ വിട്ടു പോകാത്തത്. നിങ്ങൾക്കും ഈ പേഴ്സണായിട്ടുള്ള ബന്ധം മുറിച്ചു മാറ്റാൻ പറ്റാത്തത് ഇത് വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു സ്നേഹവും കൂടിയാണ്. അത് മാത്രമല്ല ഫയർ ഗാർഡിയൻ ആണ് നിങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഞ്ചൽസ് ഓഫ് ഫയർ ആണ്. ഓക്കെ, ഏഞ്ചൽസ് ഓഫ് ഫയർ, തീയാണ് വളരെയധികം റിലേറ്റ് ചെയ്ത് കിടക്കുന്നത്, തീ വെച്ചിട്ടുള്ള. അപ്പൊ അതുകൊണ്ട് തന്നെ തീ വെച്ചിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ നിങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. കർപ്പൂരം കത്തിച്ച്, ഇപ്പം അമ്പലങ്ങളിലൊക്കെ ആണെങ്കിൽ കർപ്പൂരം കത്തിച്ച് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ അമ്പലത്തിൽ വിളക്കൊക്കെ തെളിയിക്കുക, ചുറ്റുവിളക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരോലോ. അതുപോലെ തന്നെ ഇപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഒരു വെള്ളമെഴുകുതിരി, വൈറ്റ് കാൻഡിലൊക്കെ കത്തിച്ച്, വെള്ളമെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. തീ വെച്ചിട്ടുള്ള പ്രാർത്ഥനകൾ, ഓക്കെ, അതൊക്കെ വളരെ നല്ലതായിട്ട് കാണിക്കുന്നു. അത് മാത്രമല്ല, ഈ ഒരു ഫയർ ഗാർഡിയൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടാണ്, നിങ്ങൾക്ക് നാണം, പേടി, വിരസത അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റി വെക്കാനായിട്ട് നോക്കണം. ഓക്കെ, അതായത് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യം ആലോചിക്കുമ്പോൾ പേടി, അല്ലെങ്കിൽ ഭയങ്കര സ്വസ്ഥത കുറവ്, നാണം, അല്ലെങ്കിൽ ഒരു വിരസത, അനാവശ്യമായിട്ടുള്ള പേടി, ആങ്സൈറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് ചാരമാക്കി കളയാനാണ് ഈ ഒരു ഫയർ ഗാർഡിയൻ ഏഞ്ചൽ പറയുന്നത്. ചാരമാക്കി കളയാൻ. അപ്പൊ ചാരമാകാന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ വേണ്ടാത്തൊരു കാര്യം നമ്മൾ വേസ്റ്റ് ഒക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? എടുത്ത് മടിയിൽ വെക്കോ? ഇല്ലല്ലോ. വേസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം നമ്മൾ എന്ത് ചെയ്യും? എടുത്ത് മടിയിൽ വെക്കില്ലല്ലോ, നമ്മൾ കത്തിച്ച് കളയും അല്ലേ? എന്ന് പറയുന്ന പോലെ വേണ്ടാത്ത കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മടിയിലോ തലയിലോ എടുത്ത് വെക്കാണ്ട് അത് ചാരമാക്കി കളയാനാണ് പറയുന്നത്. അതാണ് തീ വെച്ചിട്ടുള്ള, തീ അഗ്നി വെച്ചിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ പാഷൻ എന്താണോ അത് ഇംപ്രൂവ് ചെയ്യാനും പറയുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് പാട്ട് പാടാൻ കഴിവുണ്ട്, അല്ലെങ്കിൽ ഡാൻസ് ചെയ്യാൻ കഴിവുണ്ട്, കുക്കിങ്ങിന് താല്പര്യമുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? അതിലൊക്കെ കോൺസെൻട്രേഷൻ ചെയ്ത് മുന്നോട്ട് പോവുക. ഓക്കെ, അതാണ് ആ ഒരു ഫയർ ഗാർഡിയൻ angel നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എന്താണ്, എന്ത് വേണം, നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പാഷനിലേക്ക് നിങ്ങൾ വരാനായിട്ട് നോക്കണം. നമുക്കിനി കുറച്ച് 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 ക്ലൂസ് നമുക്ക് നോക്കാം. കുറെ നമ്പേഴ്സ് ആണ് ഇന്ന് കിട്ടിയിട്ടുള്ളതെന്ന് തോന്നുന്നു. നമ്പർ 16 കിട്ടിയിട്ടുണ്ട്. യെസ്, മകയിരം നാള്. ഓക്കെ, മകയിരം നാള്. നമ്പർ 29, 29-ാം തീയതി, മേ ബി നിങ്ങളുടെയോ ഈ പേഴ്സൻ്റെയോ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കാം. അനിഴം കിട്ടിയിട്ടുണ്ട്. ടോറസ് കിട്ടിയിട്ടുണ്ട്. അത് സോഡിയക് സൈൻ ആണ്. ടോറസ്, വിർഗോ, കാപ്രിക്കൺ, എർത്ത് ആണ്. Then yes, Leo. Okay, Leo energy, fire energy ആണ്. Revathi, ഓക്കെ, Revathi നക്ഷത്രം, ഭരണി നക്ഷത്രം. ഏരീസ്, ഏരീസും ഫയർ സൈൻ ആണ് കേട്ടോ. തീയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. തീ തന്നെയാണ് നമുക്ക് ഫയർ ഗാർഡിയൻ ഏഞ്ചലായിട്ടും കിട്ടിയിട്ടുള്ളത്. ഏഞ്ചലിന്റെ ഇതും ഫയർ ഗാർഡിയൻ ആണ്. അപ്പൊ തീ വലിയ ഒരു പ്രാധാന്യമുണ്ട്. ഓക്കെ, 22nd, 22-ാം തീയതി കിട്ടിയിട്ടുണ്ട്. രോഹിണി നാള് കിട്ടിയിട്ടുണ്ട്. ലിബ്ര, ഓക്കെ, വായു, അതും നല്ലതാണ്, എയർ സൈൻ ആണ്. മകം നാള് കിട്ടിയിട്ടുണ്ട്. വിർഗോ, ഓക്കെ, 2024 മേ ബി അന്ന് തുടങ്ങിയ റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു വർഷം ആവുന്നുണ്ടാകാം. അക്യൂറിയസ് 28-ാം തീയതി, 28th. Yes, 06, oh that means ആറാമത്തെ ദിവസം, may be 6th day. 18th, number 18. ഇതും മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ബർത്ത് ഡേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു ഇത് വരാൻ സാധ്യതയുണ്ട്. ഇത്രയൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ക്ലൂസ്. അപ്പോൾ റീസണേറ്റ് ആവുകയാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും ബൈ.